മിസ്റ്റർ ലൈറ്റിൻ്റെ ഇൻഡക്ഷൻ കുക്കറാണ് ഇത്. കസ്റ്റമർ കൊണ്ടുവന്നപ്പോൾ കംപ്ലൈൻറ്റ് പറഞ്ഞത് കുറച്ച് തിളക്കുന്നുണ്ട്, ഇടയ്ക്ക് ഓഫാകുകയാണെന്നുള്ള കംപ്ലൈൻറ്റാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ പവർ തന്നെ ഓണാകുന്നില്ല. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഡക്ഷൻ കുക്കർ അയച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇത് ഒന്ന് കമത്തി വെച്ചതിന് ശേഷം ഈ കാണുന്ന എട്ട് സ്ക്രൂകളുണ്ട്. ആ എട്ട് സ്ക്രൂ അയച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഓപ്പൺ ചെയ്ത് എടുക്കുക. അതുപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ കാണുന്നത് ഇതിൻ്റെ ഫ്യൂസ് ഒന്ന് ചെക്ക് ചെയ്യണം. ഇതിൻ്റെ ഫ്യൂസ് പോയതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ടു എം എഫിൻ്റെ കപ്പാസിറ്ററും പൊട്ടിയതായിട്ട് കാണുന്നുണ്ട്. അത് നമുക്ക് ആ ബോർഡ് അയച്ചെടുത്തതിന് ശേഷം ചേഞ്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ സ്ക്രൂകളൊക്കെ അയച്ചെടുക്കുക. ഇതുപോലെ സൂക്ഷിച്ച് അയച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഫ്യൂസും ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വരുന്ന ടു എം എഫിൻ്റെ കപ്പാസിറ്ററും ചേഞ്ച് ചെയ്ത് വെക്കുക. ഈ കപ്പാസിറ്റർ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി മാറ്റി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ടു എം എഫ് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വോൾട്ടാണ് ഈ കപ്പാസിറ്റർ വരുന്നത്. അത് നമ്മൾ ചേഞ്ച് ചെയ്യാം. അതിൻ്റെ ഫ്യൂസാണിത് കാണുന്നത്. അപ്പോൾ അവിടെ ഒന്ന് ക്ലീനാക്കിയതിന് ശേഷം നല്ല അവിടെ പൊടിയൊക്കെ തട്ടി ക്ലീനാക്കുക. എന്നിട്ട് ഫ്യൂസ് കണക്ട് ചെയ്യുക. ഇതുപോലെ ഫ്യൂസ് വെച്ചതിന് ശേഷം ഒന്ന് സോൾഡ് ചെയ്ത് പിടിപ്പിക്കുക.
എന്നിട്ട് കപ്പാസിറ്ററും അതുപോലെ പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് സ്ട്രോങ്ങിൽ സോൾഡർ ചെയ്യുക. ഇതുപോലെ സ്ട്രോങ്ങിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. എന്നിട്ട് അതിൻ്റെ കണക്ഷനുകളോ കണക്ഷനൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാം കണക്ട് ചെയ്യുക, എല്ലാ സോക്കറ്റുകളും അതിൻ്റെ സെൻസറ്. ഇനി നമുക്കൊന്ന് പവറൊന്ന് ഓണാക്കി നോക്കാം. പവർ ഓണാക്കി, പവറൊക്കെ ഓണായിട്ടുണ്ട്. അതിൽ ഫാൻ വർക്ക് ചെയ്യുന്നില്ല, ഫാന് വർക്കിംഗ് ഇല്ല. ഒന്ന് തട്ടി കൊടുത്തപ്പോൾ കറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഫാനും കൂടി ഒന്നില്ലെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കുക.
ഫാൻ കംപ്ലൈൻ്റ് ഉണ്ട്.
അതിൽ നമ്മൾ ചേഞ്ച് ചെയ്യാതെ തന്നെ നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ഇതുപോലെയുള്ള എന്തെങ്കിലും ഉപകരണം എടുത്തതിന് ശേഷം അതിൻ്റെ ബാക്ക് ഭാഗത്തുള്ള സ്റ്റിക്കർ ഒന്ന് പൊക്കിയെടുക്കുക. ഇതുപോലെ പൊക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ ബാക്ക് ഭാഗത്ത് ഒരു ചെറിയൊരു നോബ് ഉണ്ടാവും. ആ നോബിൻ്റെ ഗ്യാപ്പിലോട്ട് കുറച്ച് ഓയിൽ ഒറ്റിക്കുക. ഇതുപോലെ ഒറ്റിച്ചതിന് ശേഷം ആ സ്റ്റിക്കർ അതുപോലെ തന്നെ ഒട്ടിക്കുക. ഇതുപോലെ ഒട്ടിച്ചതിന് ശേഷം എല്ലാ സ്ക്രൂകളൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക. ഇതുപോലെ എല്ലാ സ്ക്രൂകളും ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ ഫാന് ഓക്കെ ആയിട്ടുണ്ട്. ചേഞ്ചിങ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. കസ്റ്റമർ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞ കംപ്ലൈൻറ്റ് എന്തായിരുന്നു വെച്ചാൽ, കുറച്ച് നേരം വെള്ളം തിളക്കും, അപ്പോൾ തന്നെ ഒരു ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അത് കട്ട് ഓഫ് ആവും, പിന്നെയും തിളക്കും, പിന്നെയും ഓഫ് ആവുന്നുള്ള രൂപത്തിലാണ് കസ്റ്റമർ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞത്.
ഞാൻ ഇവിടെ വന്ന് പ്ലഗിൽ കൊടുത്ത് നോക്കിയപ്പോൾ പവർ തന്നെ ഓൺ ചെയ്യാ ഓണാകുന്നില്ല. ആ കംപ്ലൈൻറ്റാണ് കണ്ടത്. അതിൽ പോയിട്ടുള്ളത് ഫ്യൂസ് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ടു എം എഫിൻ്റെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വോൾട്ട് വരുന്ന ഒരു കപ്പാസിറ്റർ കം പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഫാൻ കംപ്ലൈൻറ്റും ഉണ്ട്. ഈ മൂന്ന് സാധനമാണ് ഇതിൽ കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമർ കൊണ്ടുവരുമ്പോൾ അവരുടെ മുന്നിൽ വെച്ച് തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് സർവീസുകാർക്ക് ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകുന്നതാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അപ്പോൾ ഇതുപോലെ ഒന്ന് വെള്ളം ത തിളപ്പിച്ച് നോക്കുക. എൻ്റെ വിജയം നിങ്ങളുടെ സഹകരണമാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് മറ്റുള്ളവർക്കും കൂടി വേണ്ടി ഉപകാരത്തിൽപ്പെടട്ടെ. അപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം അടുത്ത വീഡിയോയിലൂടെ ഇനിയും നമുക്ക് കാണാം. ഈ കാണുന്ന ടു എം എഫിൻ്റെ കപ്പാസിറ്ററും അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഫ്യൂസുമാണ് കംപ്ലൈൻറ്റ് വന്നിരുന്നത്. അത് മാറ്റിയിട്ടതിന് ശേഷം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ ഫാനും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അത് നമ്മൾ ഓയിൽ വെച്ച് നമ്മൾ സർവീസ് ചെയ്തെടുത്ത ആണ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഫാൻ മാറ്റി പുതിയത് വെച്ച് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ മൂന്ന് സ്പെയറാണ് പോയിട്ടുള്ളത്.